നമസ്കാരം. മകരസംക്രമസന്ധ്യയിൽ ശബരിമല ശ്രീ ധർമ്മശാസ്താവിഗ്രഹത്തിൽ ചാർത്തുവാനുള്ള തിരുവാഭരണ പേടകങ്ങളും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെട്ടു. ആകാശത്ത് തെളിഞ്ഞ നക്ഷത്രത്തിന് താഴെ കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ള തിരുവാഭരണ പേടകവും മരുതവന ശിവൻകുട്ടി കളഭപ്പെട്ടിയും കിഴക്കേത്തോട്ടത്തിൽ പ്രതാപചന്ദ്രൻ നായർ കൊടിപ്പെട്ടിയും ശിരസിലേറ്റി. കൊട്ടാരം കുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്ന് ഇക്കുറി പുത്തൻമേടത്താഴയിൽ ഒരുക്കിയിരുന്ന പൂപ്പന്തലിൽ നിന്നാണ് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെട്ടത്. രാവിലെ കൊട്ടാരം വക കൈപ്പുഴ ശിവക്ഷേത്രത്തിലെ മേൽശാന്തി കേശവൻ പോറ്റി കൊണ്ടുവന്ന പുണ്യാഹം കൊട്ടാരം സ്ട്രോങ് റൂമിന് പുറത്തു വെച്ചിട്ടുള്ള തിരുവാഭരണ പേടകങ്ങളിൽ തളിച്ച് ശുദ്ധി വരുത്തി. 7 മണിയോടുകൂടി അശുദ്ധിയില്ലാത്ത കൊട്ടാരം കുടുംബ ബന്ധുക്കൾ തിരുവാഭരണ പേടകങ്ങൾ വാഹനയുടെ ശിരസിൽ വെച്ചു കൊടുത്തു. പേടകങ്ങൾ കൊണ്ടുപോകുന്ന പാതയിലും പുണ്യാഹം തളിച്ചു. പേടകങ്ങൾ പുത്തൻമേട താഴെയിലെ പൂപ്പന്തലിൽ ദർശനത്തിനായി വെച്ചു. പേടകം തുറന്നുള്ള ദർശനം ഉണ്ടായില്ല. 12:45 ക്ഷേത്രം മേൽശാന്തി നീരാഞ്ജനം ഒഴിഞ്ഞു. കർപ്പൂര ദീപങ്ങൾ തെളിഞ്ഞു. കൃഷ്ണപരുന്ത് വഴിതെളിച്ച മാത്രയിൽ ഘോഷയാത്ര പുറപ്പെട്ടു. കുടുംബത്തിലെ അശുദ്ധിയില്ലാത്ത തമ്പുരാക്കന്മാരും Thiruvabharana special officer R Prakash, nodal officer Ranni tahsildar MK Ajikumar, AR camp assistant commandant MC ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ സുസജ്ജ പോലീസ് സന്നാഹം. വലിയ കോയിക്കൽ ക്ഷേത്രം ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ S Sunilkumar, Devaswom ജീവനക്കാർ, ക്ഷേത്ര ഉപദേശ സമിതി തുടങ്ങി ആയിരങ്ങൾ ഘോഷയാത്രയെ അനുധാവനം ചെയ്തു. MC road വഴി കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കുളനട ഭഗവതി ക്ഷേത്രത്തിൽ തിരുവാഭരണങ്ങൾക്ക് ദർശനമുണ്ടായി. ഉള്ളന്നൂർ കുറിയാനിപ്പള്ളി വഴി അയ്യൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ വിശ്രമിക്കും. നാളെ പുലർച്ചെ 2-ന് അവിടെ നിന്നും തിരിച്ച ഘോഷയാത്ര മുക്കന്നൂർ ഇടപ്പാവൂർ വഴി പേരൂർച്ചാൽ കടവിൽ പമ്പാ നദിക്ക് കുറുകെ കടന്ന് പരമ്പരാഗത പാതയിലൂടെ റാന്നി വൈക്കം ജംഗ്ഷനിലെത്തും. ലാഹ ഫോറസ്റ്റ് ഗസ്റ്റ് ഹൗസിൽ വിശ്രമം. പുലർച്ചെ തിരിക്കുന്ന ഘോഷയാത്ര പ്ലാപ്പള്ളി വഴി നിലയ്ക്കലിൽ അവിടെ നിന്നും ഖാനനമാർഗം ചെറിയാനവട്ടം വലിയാനവട്ടം വഴി വൈകുന്നേരം ശരംകുത്തിയിലെത്തും. അവിടെ നിന്നും ഘോഷയാത്ര സ്വീകരിച്ച് ആനയിക്കും. പന്തളം രാജകുടുംബത്തിന്റെ അശുദ്ധി 17-ന് കഴിയുന്നതോടെ 18-ന് കുടുംബാംഗങ്ങൾ സന്നിധാനത്തെത്തുകയും തുടർന്ന് നടക്കുന്ന കളഭപൂജയിലും ഗുരുതിയിലും പങ്കെടുത്ത് 21-ന് നടയടച്ച ശേഷം പടിയിറങ്ങും. ജില്ലാ കളക്ടർ A Shibu, ജില്ലാ police superintendent V Ajith, Devaswom board president PS Prashanth, Devaswom board അംഗങ്ങളായ advocate A Ajikumar, G Sundaresan, Devaswom board secretary Baiju, Thiruvabharana song officer Ajikumar, deputy commissioner Dileep, assistant commissioner R Prakash, administrative officer Sunilkumar, മുൻ DCC president Mohankumar, Akhila Bharat Ayyappa Swami Sangham president D Vijayakumar, നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷ് എന്നിവരും തിരുവാഭരണങ്ങൾ യാത്രയയക്കാൻ എത്തിയിരുന്നു.